നമസ്കാരം, WIN MEDIA ന്യൂസിലേക്ക് സ്വാഗതം.
ചേർത്തല 11-ാം മൈലിൽ രാജസ്ഥാൻകാരനായ 13 വയസ്സുകാരൻ ഓടിച്ച പിക്കപ്പ് വാൻ മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ഇതേ തുടർന്ന് സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന രാജസ്ഥാൻകാരന്റെ കുടുംബം മോട്ടോർ വാഹന വകുപ്പിനെ തടഞ്ഞു.
ദേശീയപാതയിൽ ചേർത്തല മായിത്തറ ഭാഗത്ത് വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെ വാഹന പരിശോധനയ്ക്കിടെയാണ് സംഭവം. പ്രായപൂർത്തിയാകാത്ത രാജസ്ഥാൻ സ്വദേശിയായ കുട്ടി ഓടിച്ചു കൊണ്ടുവന്ന പിക്കപ്പ് വാൻ motor vehicle inspector KG ബിജുവും assistant motor vehicle inspector ശരത്തും ചേർന്ന് തടഞ്ഞു. തുടർന്നുണ്ടായ സംഭവങ്ങൾ MVI KG Biju വിശദീകരിക്കും.
മോട്ടോർ വാഹന വകുപ്പ് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് ഡെയിലി വാഹന പരിശോധനയുണ്ട്. ഈ ഇന്നലെ സെന്റ് മൈക്കിൾസ് കോളേജിന്റെ മുൻവശത്ത് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സീറ്റ് ബെൽറ്റാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വരുന്ന വണ്ടി കണ്ടപ്പോൾ തല കാണുന്നുമില്ല ഗ്ലാസ്സിലൂടെ. ഒരു കൊച്ചു പയ്യൻ വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്, അതിനകത്ത് കുറച്ച് കുട്ടികളുമുണ്ട്, പുറകിൽ കുറച്ച് ലേഡീസും ഉണ്ട്. അന്യസംസ്ഥാന നിന്ന് വരുന്നവർ ഈ വഴിയോര കച്ചവടക്കാരാണ്. അപ്പൊ നമ്മുടെ അടുത്ത് വണ്ടി കൈ കാണിച്ച് നിർത്താതെ അവർ ഓപ്പോസിറ്റ് ഡയറക്ഷൻ അവരുടെ ടെന്റ് കെട്ടി കച്ചവടം നടത്താൻ അങ്ങോട്ട് വണ്ടി കയറ്റി. സ്വാഭാവികമായും നമ്മൾ ചെന്ന് ചോദിക്കുമല്ലോ ലൈസൻസും അതിന് നോക്കുമ്പോൾ അന്യസംസ്ഥാന വണ്ടി ആയതുകൊണ്ട് തന്നെ ടാക്സ് അടച്ച ഡീറ്റെയിൽസ്, പെർമിറ്റിന്റെ കോപ്പി, RCയുടെ കോപ്പി, ഡ്രൈവിംഗ് ലൈസൻസ് അന്വേഷിച്ചപ്പോൾ അവരെ തരാൻ തയ്യാറാക്കാതെ ഈ പയ്യനെ അവരവിടെ നിന്ന് മാറ്റി. പിന്നെ വണ്ടി അവർ ലോക്ക് ചെയ്തിട്ട് താക്കോൽ കൈവശപ്പെടുത്തി അത് അവിടെ നിന്ന് മാറ്റി. വണ്ടി നമുക്ക് കസ്റ്റഡിയിലെടുക്കാൻ പറ്റിയില്ല. അവർ ഡോക്യുമെന്റ് ഒന്നും തരാനും തയ്യാറായില്ല. പിന്നെ നമ്മൾ മാരാരിക്കുളം പോലീസിനെ വിളിച്ചെങ്കിലും പോലീസ് 5 മണിയോടുകൂടി എത്തിയെങ്കിലും ഒരു 7:30 അവരെ നിഷ്ക്രിയമായി നിൽക്കുകയായിരുന്നു. പിന്നെ രണ്ടാമത് ആലപ്പുഴ DYSPനെ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം അഡീഷണൽ ഫോഴ്സിനെ വിട്ട് ഈ അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന ഈ പെണ്ണുങ്ങളും കുട്ടികളും എല്ലാം കൂടെ കൂടി വണ്ടി അങ്ങ് വളഞ്ഞു വെച്ച് വണ്ടി നമുക്ക് കസ്റ്റഡിയിലെടുക്കാൻ പറ്റാതെ അതിൻ്റെ ഒരു ഉടമയും ഡ്രൈവറും ഒരു അമേരിക്കനുണ്ട്, അയാളെ വെച്ചിട്ട് അവർ പ്രതിരോധം തീർത്ത് നമുക്ക് ഈ വണ്ടി കസ്റ്റഡിയിലെടുക്കാൻ പറ്റാതായി. അത് കാരണം നമ്മൾ 2-2.5 മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെന്തായാലും കൂടുതൽ ഫോഴ്സ് വന്ന് വനിതാ പോലീസ് അടക്കം വന്നിട്ട് വണ്ടി കസ്റ്റഡിയിലെടുത്ത് ചേർത്തല പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനൊരു ഡ്രൈവർ ലൈസൻസ് കുട്ടിയാണല്ലോ വണ്ടി ഓടിച്ചത്, പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. അപ്പം അതിന് നമ്മൾ ഫൈൻ ഈടാക്കണം, പിന്നെ ഒരു വർഷത്തെ ടാക്സ് ഈടാക്കണം ഈ വണ്ടിക്ക്. ഇത്രയും ചെയ്തിട്ടതിന് ശേഷം ഇൻഷുറൻസ്, കൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്, ഫിറ്റ്നസ് ഇതൊന്നും ഹാജരാക്കിയിട്ടില്ല. ഇതൊന്നും സിസ്റ്റത്തിലോട്ട് കാണുന്നതുമില്ല. ഇതെല്ലാം പരിശോധിച്ച് പിഴ ഈടാക്കിയിട്ട് വണ്ടി വിടും, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടിയുടെ രേഖകളൊക്കെ കറക്റ്റാണ്?
അല്ല, അത് തന്നിട്ടില്ല. വണ്ടി രേഖകളൊന്നും തന്നെ ഒരു രേഖ അവർ തന്നിട്ടില്ല. ചേർത്തലയിലെ പരിസരത്തും ഈ മാരാരിക്കുളം പോലീസ് സ്റ്റേഷന്റെ പരിസരത്താണ് ഏറ്റവും കൂടുതൽ വണ്ടികൾ ഇങ്ങോട്ട് പാർക്ക് ചെയ്യുന്നത്. അനധികൃതമാണ് വണ്ടികളൊക്കെ ഒന്നും ബുക്കോ പേപ്പറുകളോ ഉണ്ടെന്ന് സംശയിക്കാതിരിക്കുക. കാരണം ടാക്സ് അടച്ചിട്ടില്ല വണ്ടി. കേരളത്തിലേക്ക് വണ്ടി പ്രവേശിക്കുമ്പോൾ ഒരു വർഷം ടാക്സ് അടയ്ക്കേണ്ടതാണ് ഈ ചെറിയ വണ്ടികൾക്ക്.
ഇനിയിപ്പോ തുടർ നടപടി ക്രെയിൻ കൊണ്ടാണോ വണ്ടിയുടെ?
അതെ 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 അതെ, ക്രെയിൻ ഉപയോഗിച്ചാണ് വണ്ടി നമ്മൾ. കാരണം അവർ വണ്ടി ലോക്ക് ചെയ്ത് പിന്നെ താക്കോൽ തരാൻ തയ്യാറല്ലല്ലോ. എന്റെ സംസ്ഥാനക്കാർ എന്താ ഭാഷാ പ്രശ്നമുണ്ട്, നമ്മൾ പറയുന്നവർക്ക് മനസ്സിലാകുന്നുമില്ല. അവരിങ്ങനെ പ്രതിരോധം സൃഷ്ടിച്ച് ഈ വണ്ടി നമ്മൾ എടുക്കാതിരിക്കാനായിട്ട് സ്ത്രീകളെ വെച്ചിങ്ങനെ വളഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു.
അനധികൃതമായി ഓടുന്ന വാഹനം പിടിച്ചതിനെ തുടർന്നുണ്ടായ സംഭവങ്ങൾ നാട്ടിൽ വലിയ ചർച്ചയായി. 3 മണിക്കൂർ നീണ്ട സംഭവം. പോലീസും നാട്ടുകാരും കാര്യമായി സഹായിച്ചില്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. WIN media, Cherthala.